ഓട്ടുപാറ കലയിൽ വൻ ഡിസ്കൗണ്ട് മേള. ആയിരം രൂപ വിലയുള്ള ഫാൻസി സാരികൾ ഇരുന്നൂറ് രൂപ മുതൽ, ആയിരത്തഞ്ഞൂറ് രൂപ വിലയുള്ള ചുരിദാറുകൾ ഇരുന്നൂറ്റമ്പത് മുന്നൂറ് രൂപയ്ക്ക്. വരൂ, കലയിലേക്ക്, സ്വന്തമാക്കൂ അടിപൊളി ഓഫറുകൾ. കലാ textiles, Ottupara. Contact zero four double eight four two three two six five two.
Vadakkanchery നഗരസഭയിലെ മൂന്നാം ഡിവിഷൻ പുതുരുത്തി കിഴക്ക് പ്രദേശത്ത് ലഹരിക്കെതിരെ ജാഗ്രതാ സദസ് സംഘടിപ്പിച്ചു. വടക്കാഞ്ചേരി നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ ജാഗ്രതാ സദസ് ഉദ്ഘാടനം ചെയ്തു. വടക്കാഞ്ചേരി നഗരസഭയിലെ മൂന്നാം ഡിവിഷൻ പുതുരുത്തി കിഴക്ക് പ്രദേശത്താണ് ലഹരിക്കെതിരെ ജനകീയ ജാഗ്രതാ സദസ് സംഘടിപ്പിച്ചത്. വടക്കാഞ്ചേരി നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ യോഗം ഉദ്ഘാടനം ചെയ്തു. ഡിവിഷൻ കൗൺസിലർ കെ ടി ജോയി അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ മുഖ്യാതിഥിയായി സ്റ്റേറ്റ് ഇന്റലിജൻസ് വിഭാഗം സബ് ഇൻസ്പെക്ടർ വിനോദ് മുളങ്കുന്നത്തുകാവ് ലഹരിക്കെതിരെ ക്ലാസ് എടുത്തു.
ഗുഹ്യഭാഗത്തു നിന്ന്, മലദ്വാരത്തു നിന്ന് ഒരു പൊതി കിട്ടുകയാണ്. അതിൽ നൂറ് gram M D M A ആണ് ആൾ കൊണ്ടുവന്നിരുന്നത്. ആളെ കിട്ടിയത് നമുക്ക് നാൽപ്പത് gram M D M A ആണ് കിട്ടുന്നത്. അപ്പോൾ അതിൽ നോക്കുമ്പോൾ, നമ്മൾ അതിൻ്റെ കാര്യങ്ങൾ കൂടുതൽ അന്വേഷിച്ച് നോക്കുമ്പോൾ ഫസ്റ്റ് മനസ്സിലാവണ ഒരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആദ്യം നമുക്ക് മനസ്സിലായിട്ടുള്ളൊരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇതിൻ്റെ ഉള്ളിൽ ഒരു എം ഡി എം എക്ക് ഒരു ഗ്രാമിന് വില എത്രയാണെന്നറിയോ? നിങ്ങൾ അറിയാൻ വേണ്ടിയിട്ടാണ്. അവിടെ ബാംഗ്ലൂരിൽ നിന്ന് ഇവർ വാങ്ങുന്നത് എഴുന്നൂറ് മുതൽ എണ്ണൂറ് വരെയുള്ള ഇതാണ് ഒരു ഗ്രാമിന് വരുന്നത്. ആ എണ്ണൂറ് രൂപയ്ക്ക് എം ഡി എം എ വാങ്ങിയിട്ട് ഇവിടെ വിൽക്കുന്നത് മൂവായിരം മുതൽ മൂവായിരത്തി അഞ്ഞൂറ് വരെയാണ്. അയാളുടെ മൊബൈൽ ഫോണൊക്കെ നമ്മൾ സെർച്ച് ചെയ്ത് നോക്കിയപ്പോൾ നമുക്കതിൽ ബോധ്യപ്പെട്ടതെന്നുണ്ടെങ്കിൽ നിറയെ ലേഡീസാണ്. മഹാരാജാസ് കോളേജിലത്തെ, എറണാകുളം മഹാരാജാസ് കോളേജിലത്തെ, തൃശ്ശൂർ മെഡിക്കൽ കോളേജിലത്തെ, അങ്ങനെ ഒരുപാട് ലേഡീസിൻ്റെ ഫോൺ നമ്പർ നമുക്ക് കിട്ടി. അപ്പോൾ അത്തരം സംഭവങ്ങളായിട്ട് നമ്മളത് നമ്മൾ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
Excise assistant officer Krishnakumar, Peringandoor service സഹകരണ ബാങ്ക് പ്രസിഡന്റ് സുരേഷ് ബാബു മാസ്റ്റർ, പെരിങ്ങണ്ടൂർ ബാങ്ക് മുൻ secretary T R Rajan, Vadakkanchery girls school അധ്യാപകൻ സജയൻ മാഷ്, രണ്ടാം division councillor Bijeesh P B, Moidukka എന്നിവർ ലഹരി കൊണ്ടുണ്ടാകുന്ന വിപത്തുകളെക്കുറിച്ച് സംസാരിച്ചു. സി പി ഐ എം പുതുരുത്തി കിഴക്ക് ബ്രാഞ്ച് സെക്രട്ടറി എൻ യു ഉജീഷ്, പൊതുപ്രവർത്തകരായ എൻ സുകുമാരൻ, സജിത്, അജിമാഷ്, മനോജ്, ഷിൻഡോ, ജിഷ്ണു, ശ്രീതിൽ, സുധീഷ്, നന്ദകുമാർ, മനു K S, Manu V M, Nimesh, Suresh തുടങ്ങി രാഷ്ട്രീയ സാംസ്കാരിക മേഖലയിലെ പ്രമുഖരും അംഗനവാടി ടീച്ചർമാർ, കാവടി ആഘോഷ കമ്മിറ്റി ഭാരവാഹികൾ, പുതുരുത്തി പള്ളി ഇടവക യൂണിറ്റ് ഭാരവാഹികൾ എന്നിവരും ആശാ വർക്കർ ബിന്ദു സുധാകരനും സംസാരിച്ചു. യോഗത്തിൽ നൂറ്റിയൊന്നംഗ ജനകീയ കമ്മിറ്റിയും രൂപീകരിച്ചു. V C V news, Puthuruthy.